ഒന്ന് രണ്ട് ദിവസമായിട്ട് പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിനെയുമൊക്കെ ഒരു കുപ്രസിദ്ധ ഗുണ്ടയുടെ താവളത്തിൽ നിന്ന് കണ്ടെത്തി അവർക്ക് മയക്കുമരുന്ന് ബിസിനസ്സാണ് എന്ന്. ഇതിനെക്കുറിച്ച് അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന ഒരു സമയത്ത് വന്ന വാർത്തയുണ്ടായിരുന്നു. നമ്മുടെ rima kallingal ഇത്തരത്തിലുള്ള ബിസിനസ് നടത്തി സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പുതിയതായിട്ട് വരുന്ന പല പെൺകുട്ടികളെയും സമൂഹത്തിലെ ഉന്നതർക്കും രാഷ്ട്രീയക്കാർക്കും ഈ മയക്കുമരുന്ന് കച്ചവടക്കാർക്കും ഗുണ്ടകൾക്കെല്ലാം കൂട്ടിക്കൊടുത്ത് പണമുണ്ടാക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് rima കല്ലിങ്കലിൻ്റെ ഭർത്താവായ ആഷിഖ് അബു ആണ് എന്നും ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇപ്പോഴത്തെ മലയാള സിനിമ മുന്നോട്ട് പോകുന്നതെന്നും അതിലുപരി ഒതുക്കേണ്ടവരെ ദിലീപ് ഉൾപ്പെടെയുള്ള പല ആളുകളെയും പലവിധ കേസുകളിലൊക്കെ ഉൾപ്പെടുത്തി ഒതുക്കിക്കൊണ്ടുവരുന്നത് ഈ ഒരു ലോബിയാണെന്നുള്ള വാർത്തയുണ്ട്. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വാർത്തകളുടെ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ചേറെ കാര്യങ്ങളുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. സിനിമാ മേഖല അല്ലെങ്കിൽ സിനിമ കുറേ ഏതാണ്ട് പത്ത് വർഷത്തിന് മേളിലായിട്ട് തന്നെ ഈ ലഹരിയുമായിട്ടുള്ള ബന്ധം, അതിൻ്റെ ഉപയോഗം സിനിമാ മേഖലയിൽ വളരെ ശക്തമാണ്. യുവനടന്മാർ പലരും, ഷൈൻ ടോമോ അങ്ങനെയൊക്കെ പലരെ, അത് എന്തിനേറെ പറയുന്നു, നമ്മുടെ അബു അബിയുടെ മോന് ഇന്നാളും വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കി. സിനിമാ മേഖലയിൽ ഇവനെ പുറത്തോട്ട് തള്ളണം, ഇനി സിനിമയിൽ അഭിനയിപ്പിക്കണ്ട, ഇങ്ങനെയുള്ള ചർച്ചകളും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് അവസാനം അവനൊക്കെ വന്ന് അതിനകത്ത് വീണ്ടും സ്ഥാനമുറപ്പിച്ചു. അപ്പോൾ ഷെയ്ൻ നിഗത്തിനെയും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ രക്ഷിക്കുന്ന ഈ ഒരു മാഫിയാണ്. ഇല്ലെങ്കിൽ പുതിയ റിപ്പോർട്ടൊക്കെ വരുന്നതിൻ്റെ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. ലഹരി ഉപയോഗിക്കാത്ത സിനിമാ നടന്മാരൊക്കെ വിരലിൽ എണ്ണാവുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ പോയി ഇവരുടെയൊക്കെ ഔദാര്യത്തിൽ കള്ളു കുടിക്കുക, പെണ്ണു കുടിക്കുക, ഇങ്ങനെയൊക്കെ പോവുക. ഇതിന് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള നമ്മുടെ പല ഉദ്യോഗസ്ഥർക്കും സിനിമാ നടിമാരെ കാഴ്ചവെക്കുക, അവർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, കേസുകളിൽ നിന്നൊക്കെ സ്വതന്ത്രമായിട്ട് രക്ഷപ്പെടുക എന്നുള്ളൊരു പ്രവണതയാണ്. അപ്പോൾ എന്തായാലും rima കല്ലിങ്കലിൻ്റെ മെയിൻ ബിസിനസ് ഇങ്ങനെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്താണ് എന്നുള്ളൊരു ആരോപണവും ഒരു വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസവും പത്രത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ സത്യസ്ഥിതി എന്താ തന്നെയാണെങ്കിലും മാധ്യമങ്ങളുള്ളതും ഇല്ലാത്തതും പറയും, ഊഹാപോഹങ്ങൾ പറയും. പക്ഷേ പലതിൻ്റെയും പിന്നിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ലഹരി മാഫിയ തന്നെയാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്. പണ്ടിത് ബോളിവുഡിലുള്ളൊരു പ്രവണതയായിരുന്നു. പ്രശസ്തരായ divya bharti, ശ്രീവിദ്യ ഉൾപ്പെടെയുള്ള പല നടിമാരുടെയും പിറകിൽ പ്രവർത്തിച്ചത് ഈ ദാവൂദ് ഇബ്രാഹിം ഉൾപ്പെടെയുള്ള വമ്പന്മാരുടെ മയക്കുമരുന്ന് ലോബിയും അവരുടെയൊക്കെ നിയന്ത്രണത്തിൽ നടന്ന പല കൊലപാതകങ്ങളുമൊക്കെയാണ്. അപ്പം divyabharti എന്നുള്ള ഒരു നടിയുടെ മരണം നമുക്കറിയാം. വെറുതെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സിനിമയിൽ വന്നു, വളരെ പെട്ടെന്ന് തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് വന്നു. ബോംബെയിൽ നടക്കുന്ന ബോംബ് സ്ഫോടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു കാലഘട്ടത്തിൽ അവളുടെ ഭർത്താവായിരുന്ന വ്യക്തി കുറേയേറെ വെപ്പൺസ് ഇവരുടെ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ സിനിമാ നടി അയാളോട് പറഞ്ഞു, ഭർത്താവുമായിട്ട് വേർപെടാൻ തീരുമാനിക്കുകയും പോലീസിൽ അറിയിക്കും എന്ന് ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തില്ലേ, വെല്ലുവിളിച്ചു. ഇതോടുകൂടി നടന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ എല്ലാം പിറകിൽ പ്രവർത്തിച്ച ദാവൂദ് ഇബ്രാഹിം എന്ന നമ്മുടെ ഡോൺ അധോലോക രാജാവിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് വിവരം എത്തിക്കുകയും വളരെ അരമണിക്കൂർ മുന്നേ വരെ ബാക്കി എല്ലാവരോടുമായിട്ട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്ത നിലയിലോ എങ്ങനെയോ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയും ചെയ്തത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം അത് തീർത്താണ്. ഇതിന് സമാനമായ മറ്റ് ഒരു വാർത്തയുണ്ട്. അതായത് ബിസിനസ് മുഴുവൻ പൊളിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബോണി കപൂർ ശ്രീദേവിയുമായിട്ടുള്ള ഇഷ്യൂസ് നടക്കുന്നത്. കാരണം അതിലും ദാവൂദിൻ്റെ ബന്ധങ്ങൾ സംശയിക്കാനുള്ള ഒന്നാമത്തെ കാരണം, അടിച്ച് പിമ്പരിയായിട്ട് ഏതോ പാർട്ടിക്ക് പോയിട്ട് നല്ലപോലെ മദ്യപിച്ച് കിടന്ന ശ്രീദേവിയെ ബോണി കപൂർ നിർബന്ധമായിട്ട് കുളിച്ച് വരാൻ പറഞ്ഞ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അതായത് കുളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിട്ട് ഇയാൾ താഴെ പോയിരുന്നു പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചെന്നാണ് പറഞ്ഞത്. കാരണം താൻ ആ റൂമിൽ അവിടെയൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കണം, ആ ഒരു റൂമിൽ എല്ലാ സൗകര്യവും ഉണ്ട്, ഇൻ്റർനെറ്റും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു റൂമിൽ നിന്ന് ഭാര്യ കുളിച്ചിട്ട് റെഡിയായിട്ട് വേഗം വരാൻ വേണ്ടിയിട്ട്, ഡ്രസ്സ് മാറി വരാൻ വേണ്ടിയിട്ട് ആ സമയം ഇരിക്കാതെ ബോണി കപൂർ താഴെ പോയിരിക്കുന്നു. കുറേ നേരമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ബാത്ത് ടബിൽ മരിച്ചെടുക്കുന്ന ഭാര്യയാണ് കാണുന്നത്. അവിടെയും ദാവൂദുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ പലതും പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിൽ എറണാകുളത്ത് ഇതിന് മുന്നം നമുക്കറിയാം, കുറച്ച് കാലം മുന്നം മോഡലിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് പെൺകുട്ടികൾ അപകടം സംഭവിക്കുന്ന ഒരു കാര്യം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ട് അധികം കാലമായിട്ടുണ്ടാവില്ല. അത് പറയുന്നത് ആ മട്ടാഞ്ചേരിയിലെ ഏറ്റവും പ്രശസ്തമായ ഫോട്ടോ വെച്ചിട്ടുള്ള ഹോട്ടലിലേക്ക് ആ പെൺകുട്ടികളെ വിളിച്ചു അവിടെ പാർട്ടി നടത്തിയ സമൂഹത്തിലെ അതിൻ്റെ ഉടമസ്ഥർ സിനിമാ മേ അവ അയാൾക്ക് ഉപയോഗിക്കുക സിനിമാ മേഖലയിലെ ചില ആളുകൾക്ക് വേണ്ടിയിട്ട് ആ പെൺകുട്ടികളെ നിന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ നിന്ന് കൊടുക്കാതെ പ്രശ്നം അവരെ മിസ്യൂസ് ചെയ്യുമെന്ന് മനസ്സിലാക്കി അതുങ്ങൾ ജീവനും കൊണ്ട് വണ്ടിയെ കയറി വിട്ടുപോയതാണ്. അവരെയാണ് അപകടം വരെ ഇത്രയും പ്രശ്നമാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സിനിമാ മേഖലയിലെ ലഹരിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എതിർക്കാൻ പോകുന്ന വ്യക്തികളെ, സ്ത്രീകളെയോ അല്ലാത്തവരെയൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലേക്കുള്ള മരണങ്ങൾ തുടർക്കഥയാകുവാനായിട്ടാണ് ഇനി നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കാനുള്ളത്. ഇപ്പോൾ അതായത് ഒരു കൂട്ടം ആളുകൾ ഇതിൽ ലഹരിക്ക് അടിമകളാണ്, ഇതിന് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥരും ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ ഈ കേസൊക്കെ ഏത് പണ്ടേ തെളിയും. പക്ഷേ ഇതിനൊന്നും ശിക്ഷ കിട്ടുന്നില്ല. അതിൻ്റെയൊക്കെ പുറകിൽ ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് നിന്ന ഉദ്യോഗസ്ഥരുടെ പേരൊക്കെ ഒന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ആരുടെയും പേരൊന്നും എടുത്ത് പറയാൻ പോകുന്നില്ല. പക്ഷേ ഇനി ആരെങ്കിലുമൊക്കെ ഈ ഇതിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ശരീരം പങ്കുവെക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ ട്രാപ്പിൽ പെടുത്തി ഇവർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആരെങ്കിലുമൊക്കെ എതിർക്കുന്നുണ്ടെങ്കിൽ ആ എതിർക്കുന്ന ആളുകൾ പുറത്തേക്ക് വരുമെന്നോ ന്യൂസ് പുറത്തോട്ട് വരുമെന്നൊക്കെ ഉള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ divyabharti ശ്രീ ശ്രീദേവിയുടെയൊക്കെ മരണത്തെ പോലെ, അല്ലെങ്കിൽ divyabharti എന്തായാലും കൊലപാതകം നമുക്കറിയാം. അതേപോലെ എറണാകുളത്തുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളുടെ അപകട വാർത്തകൾ നിങ്ങൾക്കറിയാം. ഇതുപോലെ ദുരൂഹമായ മരണങ്ങളിലേക്ക് അത്തരത്തിലുള്ള വാർത്തകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരുന്നാൽ മതി. ഇതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുവാനായിട്ട് പോ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്ത് ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്. നമ്മുടെ ബാലഭാസ്കറിൻ്റെ മരണമൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ ഒന്നും ദുരൂഹതകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ തുണിയും കോണവും ഒന്നും ഇല്ലാണ്ട് നടക്കുന്ന ഇവളുമാർക്കൊന്നും ആരെയും പേടിയില്ല. സർക്കാരിനെയും പോലീസിനെയൊക്കെ വെല്ലുവിളിച്ച് കളിയാക്കിക്കൊണ്ടുള്ള രീതിയിലേക്ക് കുറേ പോസ്റ്റുകൾ ഇടുക, ഫോട്ടോസ് ഇടുക, ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം പ്രിയാ കൊച്ച് അങ്ങനെയൊക്കെ വലിയ കലാപരിപാടി കാണിച്ചു. തൻ്റെ പേര് ആരോടും നീയൊക്കെ ഒന്നും അല്ലടാ പുല്ലേ എന്നുള്ള രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ടുള്ള രീതിയിലേക്കുള്ള ഫോട്ടോസൊക്കെയാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർക്കൊക്കെ അതും പോയി കാണാം. അപ്പോൾ ഇവർക്കൊന്നും ആരെയും പേടിയില്ലെന്നേ. ഇവളുമാരെ ഇവന്മാരെയൊക്കെ നടന്മാരാണ് നടിമാരാണെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കാൻ പോകുന്ന ഈ സാധനങ്ങളൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്, അമിതമായ പ്രാധാന്യം കൊടുക്കുന്നത് ഇവരുടെയൊക്കെ പടം പണം മുടക്കി കാണുന്ന നമ്മളാണ്. ശരിക്കും ഇവർ തീവ്രവാദ ഫണ്ടിനും അല്ലെങ്കിൽ തീവ്രവാദപരമായ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് നമ്മളെ തന്നെ കൊല്ലുവാൻ, നമ്മുടെ തന്നെ ജീവിതം നശിപ്പിക്കുവാൻ, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ പണം എന്ന് പറയുന്നത് നമ്മൾ സിനിമ കണ്ട് അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെ കൊടുത്ത ഈ വൃത്തികെട്ട വർഗത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. താരാരാധന അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് ഓരോ വാർത്തയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.